ഇറ്റലിയിലെ ടൂറിനിലെ ജോൺ the Baptist കത്തീഡ്രലിൽ നൂറ്റാണ്ടുകളായി സൂക്ഷിച്ചിരിക്കുന്ന ഈശോയുടെ ശരീരം പൊതിഞ്ഞ ഒരു തിരുക്കച്ചയുണ്ട്. അത് ഈശോയുടെ കാലത്തേത് തന്നെയാണ് എന്നതിന് കൂടുതൽ തെളിവുകൾ പുറത്ത്. ടൂറിനിലെ കച്ചയ്ക്ക് 2000 വർഷം പഴക്കമുണ്ടെന്ന് ശാസ്ത്രജ്ഞർ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഈ കച്ച കുരിശുമരണം വരിച്ച യേശുവിന്റെ ശരീരം പൊതിയാൻ ഉപയോഗിച്ചതാണ് എന്നാണ് വിശ്വാസം. എന്നാൽ കച്ചയുടെ പഴക്കം സംബന്ധിച്ച് നൂറ്റാണ്ടുകളായി തർക്കം നിലനിന്നിരുന്നു. 1350-കളിലാണ് ആദ്യമായി കച്ച പ്രദർശിപ്പിക്കപ്പെട്ടത്. അന്നു മുതൽ പല പരീക്ഷണങ്ങൾക്കും വിധേയമായി നിരവധി ഗവേഷണ ഫലങ്ങൾ പ്രസിദ്ധീകരിച്ചു. തർക്കം തുടരുന്നതിനിടെ 1980-ൽ ടൂറിനിലെ കച്ചയ്ക്ക് ഏതാനും നൂറ്റാണ്ടുകൾ മാത്രമാണ് പഴക്കമുള്ളത് എന്ന നിഗമനവും പുറത്തുവന്നു. ഇതോടെ വിവാദം പുതിയ തലത്തിലെത്തി. എന്നാൽ പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇറ്റലിയിലുള്ള ഒരു കൂട്ടം ശാസ്ത്രജ്ഞരാണ് കച്ചയുടെ പഴക്കം സ്ഥിരീകരിച്ചിരിക്കുന്നത്. കൈകൾ മുന്നിൽ മടക്കി വെച്ചിരിക്കുന്ന ഒരു മനുഷ്യന്റെ മങ്ങിയ രക്തം പുരണ്ട മാതൃകയാണ് കച്ചയിൽ പതിഞ്ഞത്. യേശുവിന്റെ രക്തമാണ് രൂപത്തിന് കാരണമെന്നാണ് വിശ്വാസം. അരിമത്തിയിലെ ഔസേഫ് യേശുവിന്റെ ശരീരം തുണി കവചത്തിൽ പൊതിഞ്ഞ് ശവകുടീരത്തിനുള്ളിൽ സ്ഥാപിച്ചതായി ബൈബിൾ പറയുന്നു. 1350-കളിൽ കച്ച ലഭിച്ചതു മുതൽ ചരിത്രകാരന്മാർ, സഭാ മേധാവികൾ ഇവരുടെ ഭാവനയെ ഈ കച്ച ആകർഷിച്ചിരുന്നു. ഫ്രഞ്ച് യോദ്ധാവായ ജെഫ്രോയ് ഡി ചാർണി കച്ച ഫ്രാൻസിലെ ലിറിയയിലെ പള്ളിയുടെ ഡീനിന് നൽകി. ഇറ്റലിയിലെ ടൂറിനിലെ സാൻ ജിയോവന്നി ബാരിസ്റ്റ കത്തീഡ്രലിലെ രാജകീയ ചാപ്പലിൽ 1578 മുതൽ ഇത് സംരക്ഷിക്കപ്പെടുകയാണ്. കച്ചയിൽ 5 അടി 7 ഇഞ്ച് മുതൽ 6 അടി വരെ ഉയരമുള്ള ഒരു മെലിഞ്ഞ മനുഷ്യനെ ചിത്രീകരിക്കുന്നുണ്ട്. ബൈബിളിൽ പരാമർശിച്ചിരിക്കുന്ന യേശുവിന്റെ ക്രൂശിക്കപ്പെട്ട മുറിവുകളുമായി ശരീരത്തിലെ അടയാളങ്ങൾ പൊരുത്തപ്പെടുന്നതായി ഇറ്റാലിയൻ ഗവേഷകർ പറഞ്ഞു. അതിൽ തലയിലെ മുള്ള് അടയാളങ്ങൾ, പിൻഭാഗത്തെ മുറിവുകൾ, തോളിലെ ചതവുകൾ എന്നിവ ഉൾപ്പെടുന്നു. അദ്ദേഹം ചുമലിൽ വഹിച്ച കുരിശിന് ഏകദേശം 136 കിലോഗ്രാം ഭാരമുണ്ട് എന്ന് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നു. യേശുവിനെ റോമാക്കാർ തല്ലിച്ചതച്ചു എന്നാണ് ബൈബിൾ പറയുന്നത്. കുരിശിലേറ്റപ്പെടുന്നതിനു മുൻപ് തലയിൽ മുള്ളുകളുടെ കിരീടം സ്ഥാപിച്ചു. 1988-ൽ രാജ്യാന്തര ഗവേഷകർ കാർബൺ ഡേറ്റിംഗ് ഉപയോഗിച്ച് കവചത്തിന്റെ ഒരു ചെറിയ ഭാഗം വിശകലനം ചെയ്തു. കച്ച AD 1260-നും 1390-നും ഇടയിൽ നിർമ്മിച്ചതാണ് എന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തു. പുതിയ പഠനത്തിനായി നാഷണൽ റിസർച്ച് കൗൺസിലിന്റെ ഇറ്റലിയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ക്രിസ്റ്റലോഗ്രാഫിയിലെ ശാസ്ത്രജ്ഞർ വൈഡ് ആംഗിൾ എക്സ്റേ സ്കാറ്ററിംഗ് എന്ന സാങ്കേതിക വിദ്യയാണ് ഉപയോഗിച്ചത്. ഈ സാങ്കേതിക വിദ്യ ഫ്ലാക്സ് സെല്ലുലോസിന്റെ സ്വാഭാവിക പഴക്കം അളക്കുകയും നിർമ്മാണം മുതലുള്ള സമയത്തിലേക്ക് പരിവർത്തനം ചെയ്യുകയും ചെയ്യും. ടൂറിനിലെ കച്ചയിൽ നിന്നുള്ള 8 ചെറിയ സാമ്പിളുകൾ സംഘം പഠിച്ചു. ലിനന്റെ ഘടനയുടെയും സെല്ലുലോസ് പാറ്റേണുകളുടെയും ചെറിയ വിശദാംശങ്ങൾ കണ്ടെത്താൻ അവയെ എക്സ്റേക്ക് വിധേയമാക്കി. പഞ്ചസാര തന്മാത്രകളുടെ നീണ്ട ശൃംഖലകളാണ് സെല്ലുലോസ് നിർമ്മിച്ചിരിക്കുന്നത്. അവ കാലക്രമേണ ശിഥിലമാകും. ടൂറിനിലെ കച്ച യൂറോപ്പിലെത്തുന്നതിനു മുൻപ് ഏകദേശം 13 നൂറ്റാണ്ടുകളായി ഏകദേശം 22.5 ഡിഗ്രി സെൽഷ്യസ് താപനിലയിലും 55% ആപേക്ഷിക ആർദ്രതയിലും സൂക്ഷിച്ചിരുന്നതായി സംഘം നിർണയിച്ചു. ഒന്നാം നൂറ്റാണ്ടിൽ ഇസ്രയേലിൽ കണ്ടെത്തിയ മറ്റു തുണിത്തരങ്ങളുമായി ഗവേഷകർ കവചത്തിലെ സെല്ലുലോസ് തകർച്ചയെ കമ്പാരിസൺ ചെയ്യുകയും ചെയ്തു. ഇസ്രയേലിലെ മസാദയിൽ കണ്ടെത്തിയ ചരിത്രരേഖകൾ പ്രകാരം AD 55 മുതൽ 74 വരെയുള്ള കാലഘട്ടത്തിൽ കണ്ടെത്തിയ ഒരു ലിനൻ സാമ്പിളിൽ നിന്ന് ലഭിച്ച സമാന അളവുകളുമായി ഡേറ്റാ പ്രൊഫൈലുകൾ പൂർണ്ണമായി പൊരുത്തപ്പെട്ടു എന്നാണ് ഹെറിറ്റേജ് ജേർണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ പറയുന്നത്. News desk Karma News.